Balachandra മേനോന്റെ കൂടെ ഇരിക്കുന്ന ഒരു ഫോട്ടോ ഇട്ടുകൊണ്ടാണ് അവര് ഒരു പോസ്റ്റ് ഇട്ടത്. അതായത് നെക്സ്റ്റ് സ്റ്റോറി അപ്പൊ ബാലചന്ദ്ര മേനോനാണല്ലേ. അത് കഴിഞ്ഞ് കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം ബാലചന്ദ്ര മേനോന് പെൺകുട്ടികളെ ചൂഷണം ചെയ്യുകയും ഒരു പെൺകുട്ടിയെ ഹോസ്പിറ്റലൈസ്ഡ് വരെ ആയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റ് ഇടുന്നു. എനിക്ക് ഇനിയും ഒന്നും മറച്ചു വെക്കാനില്ല, കുറെ കാലങ്ങളായി ഞാൻ എന്റെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന കാര്യങ്ങൾ ഞാൻ തുറന്നു പറയുകയാണ്, ഞാൻ നേരിൽ കണ്ട കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പോസ്റ്റ് ഇടുന്നത്. ഒരു ഇംഗ്ലീഷ് പോസ്റ്റാണ്, അത് ഞാനൊന്ന് പറഞ്ഞു തരാം എന്നെ കൊണ്ട് കഴിയുന്ന വിധം. Exposing the dark truth. I am breaking my silence to share to traumatic experience that has haunted me for years. Okay, വർഷങ്ങളായിട്ട് അവരെ ഹണ്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. In the early days of my career, I was witnessed by a powerful director Balachandra Menon who abused his position to manipulate and harm other poor girls. Okay, അങ്ങനെ balachandra menon തന്റെ ഒരു പദവി ദുരുപയോഗം ചെയ്തുകൊണ്ട് പെൺകുട്ടികളെ ചൂഷണം ചെയ്തു, അബ്യൂസ് ചെയ്തു എന്ന് പറയുന്നുണ്ടല്ലോ. എന്തുകൊണ്ടായിരുന്നു ഇത്രയും കാലം മിണ്ടാണ്ടിരുന്നത്? ഇപ്പൊ ഏകദേശം മനസ്സിലായി. ഇതേ ഈ സ്ത്രീ തന്നെയാണ് ഇവിടെ ഇരയെ സംരക്ഷിക്കണം എന്നൊരു നിയമം നിലനിൽക്കെ ഒരു ചാനൽ ഇന്റർവ്യൂവിനിടയിൽ എന്റെ മുഖം കാണിക്കുന്നില്ലെങ്കിൽ ഞാൻ പോവും എന്ന് പറഞ്ഞുകൊണ്ട് ബഹളം വെച്ച് പോവുകയും പിന്നീട് മുഖം കാണിക്കാൻ അവസരം കിട്ടിയപ്പോൾ ഹാവ് എന്ന് പറഞ്ഞ് അവിടെ ഇരുന്നതും നമ്മൾ കണ്ടതാണ്. ബോൾഡ് ആയിട്ടുള്ള സ്ത്രീയാണെന്നൊക്കെയാണെന്ന് പറഞ്ഞത്. എനിക്കത് തമാശയായിട്ട് നോക്കിയത്. കാരണം നമ്മൾ പരമാവധി അവരുടെ മുഖം പുറത്തേക്ക് കാണിക്കാതെ തന്നെയാണ് എല്ലാം ചെയ്തത്. പക്ഷെ അവർക്ക് യാതൊരു പ്രശ്നവും നിയമപരമായിട്ട് എനിക്കൊരു കുഴപ്പമില്ല, എന്റെ മുഖം കാണിച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട് അവർ രംഗത്ത് വന്നുകൊണ്ടാണ് ആളുകളൊക്കെ ഇപ്പൊ മുഖം കാണിക്കുന്നതും അവരുടെ പേരും പറയാൻ അവർക്കൊരു താല്പര്യക്കുറവില്ല. അതുകൊണ്ട് അത് അതെന്തുകൊണ്ടാ വെച്ചാൽ ഫസ്റ്റ് അലിഗേഷൻ പൊളിയുന്നത് കൊണ്ടാണ് ഇപ്പോ ധൈര്യമായി ആളുകൾ പേര് പറയുന്നത്. അതൊക്കെ എന്തോട്ടെ. അപ്പൊ മലയാള സിനിമക്കകത്ത് വലിയ പ്രശ്നങ്ങൾ നടക്കുന്നു. ബാലചന്ദ്ര മേനോനും എന്നെ പീഡിപ്പിച്ചു, എന്നെ പീഡിപ്പിച്ചല്ല, ഒരുപാട് പെൺകുട്ടികളെ പീഡിപ്പിച്ച ഒരു പെൺകുട്ടി ഹോസ്പിറ്റലൈസ്ഡ് പോലെ ആയി. അതൊക്കെ ഞാൻ അറിഞ്ഞിട്ട് വിശാല മനസ്കതയായിട്ടുള്ള ഞാൻ മിണ്ടാതിരുന്നു. ഇത്രയും കാലം എന്റെ വീർപ്പ് മുട്ടിക്കൊണ്ട് ഞാൻ പുറത്തേക്ക് പറഞ്ഞു എന്ന് പറയുന്നത്. jafar Idukki ഒരു പ്രൊഡ്യൂസർക്ക് തന്നെ കൂട്ടിക്കൊടുക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്നത്. ഇന്ന് ഇന്ന് കുറച്ചു നേരത്തെ ഒരു പോസ്റ്റ് കൂടിയിട്ടുണ്ട്. നായകന്മാർക്ക് വലിയ പ്രതിഫലം, നായികമാർക്ക് പേരിന് മാത്രം, നടന്മാർ അണ്ടർവെയർ മാത്രം ഇട്ടു വരും ലൊക്കേഷനിൽ, പിന്നെ അങ്ങോട്ടുമെല്ലാം പ്രൊഡ്യൂസേഴ്സിന്റെ വക free transport, accommodation, food, costumes, സിനിമയുടെ മറവിൽ മദ്യം, പെണ്ണ്, ഡ്രഗ്സ്, കള്ളപ്പണം, സ്വർണ്ണക്കടത്ത്, കൊലപാതകം വരെ ഉണ്ട്. മണിച്ചേട്ടന്റെ മരണത്തിലും മറ്റു പല സ്ത്രീകളുടെയും മരണത്തിൽ ദുരൂഹത ഉണ്ട്. അമ്മയെയും മകളെയും പീഡിപ്പിക്കൽ എന്ന് വേണ്ട ലോകത്തിലെ ഇല്ലാത്ത വൃത്തികേടുകളാണ് ഈ കൊച്ചു കേരളത്തിലെ സിനിമ ഇൻഡസ്ട്രിയിൽ നടക്കുന്നത്. സ്വന്തം ഭാര്യമാരെ ചതിക്കുന്നവർ ഒരു ബഹുമാനവും അർഹിക്കുന്നില്ല. ഇതിലൊക്കെ കഷ്ടം പ്രൊഡ്യൂസർ ഉപയോഗിക്കാൻ കൊടുക്കുന്ന ഡ്രഗ്സുകൾ, ഡ്രസ്സുകൾ, വാച്ചുകൾ, സോറി ഷൂ, കൂളിംഗ് ഗ്ലാസ്, ഇതെല്ലാം ചില പ്രമുഖ നടന്മാർ പ്രൊഡ്യൂസറിനോട് പറയാതെ എടുത്തുകൊണ്ട് പോകും. ചില നടന്മാർ രാഷ്ട്രീയക്കാർക്കും പോലീസ് മേധാവികൾക്കും നടിമാരെ കൂട്ടിക്കൊടുക്കുന്നു, എന്നിട്ട് അവരെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു. ഇതെല്ലാം നിയമത്തിന്റെ മുൻപിൽ വന്ന് കലങ്ങി തെളിയട്ടെ. സിനിമയിലെ ഗുണ്ടായിസം അവസാനിപ്പിക്കുക. വലിയ നടന്മാർക്ക് കൊടുക്കുന്ന തുക മറ്റുള്ള നടിമാർക്ക് കൊടുക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊരിക്കലും ഇല്ല. കാരണം അവരുണ്ടാക്കിയെടുത്തിട്ടുള്ള മാർക്കറ്റ്, ആ മാർക്കറ്റ് വെച്ചുകൊണ്ടാണ് അവർക്ക് ഇത്രയും വരുമാനം കിട്ടുന്നത്. ആ വരുമാനം മറ്റുള്ള ആളുകൾക്ക് കൊടുക്കാൻ പറ്റുമോ? ഒരിക്കലും നടക്കില്ല. അപ്പൊ ഇതില് സമത്വം വേണമെന്ന് പറയുന്ന സംഭവത്തില് ഉണ്ടാവാൻ സാധ്യത കുറവാണ്. കാരണം മലയാള സിനിമയിൽ സ്ത്രീ കഥാപാത്രങ്ങളായിട്ടുള്ള സിനിമകൾ വളരെ കുറവാണ്. അത്ര ധൈര്യത്തോട് കൂടിയിട്ട് എന്തിനു പറയുന്നു, ഇവിടെ ഒരുപാട് സ്ത്രീകളില്ലേ പ്രൊഡ്യൂസ് ചെയ്യുന്ന, അവരാരെങ്കിലും ചെയ്യാറുണ്ടോ അങ്ങനെ സിനിമകൾ? ചെയ്യാറില്ല. അതായത് അവർക്ക് മാർക്കറ്റാണ് വേണ്ടത്, ഫണ്ടാണ് വേണ്ടത്, ഫണ്ടിന് വേണ്ടി സിനിമകൾ ചെയ്യും. പിന്നെ സിനിമക്കകത്തുള്ള ഡ്രഗ് ഉപയോഗം, സ്ത്രീകളുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഇത്തരം അബ്യൂസുകൾ, ഇതൊക്കെ ചർച്ച ചെയ്യുകയും ഇതിന് കേസെടുക്കുകയും വേണം. പക്ഷെ അത് ആപ്റ്റായ ഒരാൾ പറയുമ്പോഴാണ് ആളുകൾ അത് സ്വീകരിക്കുക. ഒരാൾ അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഇനി അത് ആളുകൾ സ്വീകരിക്കില്ല. കാരണം ഏകദേശം എല്ലാവർക്കും എല്ലാം മനസ്സിലായി എന്നുള്ള കാര്യത്തിൽ തന്നെ ഒരു തർക്കവും വേണ്ട. പറയുന്ന പല കാര്യങ്ങളും ഇപ്പൊ ആളുകൾക്ക് അതൊരു തമാശയായിട്ട് എടുക്കുന്നതിന് തുല്യമാണ്. കാരണം ഇരയുടെ മുഖം കാണിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഇറങ്ങിപ്പോകുന്ന് പറഞ്ഞ ആളാ. ഇരുപത്തയ്യായിരം രൂപ ചോദിച്ചപ്പോ എന്നെ പീഡിപ്പിച്ചൊരു വ്യക്തിക്ക് അതും കൂടി തരാൻ കഴിഞ്ഞില്ല. അതല്ലേ ഞാൻ ചോദിച്ചുള്ളൂ, എനിക്ക് അതാണ് സങ്കടം, അതിനെ പീഡിപ്പിച്ചതിനെക്കാട്ടും എന്നൊക്കെ പറഞ്ഞ അതൊക്കെ ഭയങ്കര കോമഡിയാണ്, നീ ഒന്നും പറയുന്നില്ല. പിന്നെ ഏതൊരാളെന്നൊക്കെ കമന്റ് ഇടുന്നത് കണ്ടു, ഇവള് മുസ്ലിം സ്ത്രീയാണ്, അതുകൊണ്ട് നീ എന്തിനാ അത് ഇടക്കിടക്ക് എടുത്ത് പറയുന്നത്? ഞാൻ പറഞ്ഞ കാര്യം അയാൾക്ക് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. ക്രിസ്ത്യൻ മതത്തിലുള്ള ആളായിരുന്നു, അതുമായി ബന്ധപ്പെട്ട് അവർ ക്രിസ്ത്യൻ പരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിരുന്നതാണ് യൂട്യൂബ് ചാനൽ വഴി. അത് കഴിഞ്ഞൊരു സുപ്രഭാതം അങ്ങനെ അവർ മതം മാറി ഇസ്ലാമായി, അങ്ങനെ തന്നെയാണ് അവർ പറഞ്ഞത്. അവർ ഹജ്ജിനൊക്കെ പോയിട്ടുണ്ട്, ഉമ്രക്കൊക്കെ പോയിട്ടുണ്ട്, ഹജ്ജല്ല ഉമ്ര, അതൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്ന് അവർ പിന്നെ യൂട്യൂബിൽ ചെയ്യുന്ന വീഡിയോസ് സ്ത്രീകൾ വസ്ത്രം ധരിക്കേണ്ട രീതിയെ കുറിച്ചിട്ടും പിന്നെ അങ്ങനെ കുറെ കാര്യങ്ങളെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അത് കഴിഞ്ഞ് അവർ അതും വിട്ടു വീണ്ടും പിന്നെ ഹിന്ദു ലെവലിലേക്ക് മാറി എന്നുള്ളതാ. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, ഒരാൾ മുസ്ലിം മതം സ്വീകരിച്ചു കഴിഞ്ഞാൽ, ഒരു മതത്തിൽ നിന്ന് മുസ്ലിം മതം സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ മതത്തിൽ തുടരുകയാണ് ചെയ്യുക. അപ്പൊ അതിൽ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ കാര്യങ്ങൾ പറയുന്നു, കാണിക്കുന്നു എന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിക്കുകയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അവരിപ്പോഴും ആ ഒരു മതത്തിൽ തന്നെയാണ്, മതം മാറിയ ഒരാളാണ്, പിന്നെ ഹിന്ദു മതത്തിലേക്ക് വന്നിട്ടൊന്നുമില്ല. ഒരു പൊട്ട് തൊട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞാൽ ഹിന്ദു ആവണമെന്നില്ല, അതിനും നിയമങ്ങളുണ്ട്. ഹിന്ദു മതം മാറണമെങ്കിലും ആര്യ സമാജം മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്, അങ്ങോട്ടൊക്കെ പോകണം. അതൊന്നും ചെയ്യാതെ ചെയ്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഒരിക്കലും മുസ്ലിം എന്ന മതത്തെ ആക്ഷേപിക്കില്ല. ആ മതത്തിൽ പറയുന്ന കാര്യങ്ങൾ ഇവർ വിളിച്ചു പറഞ്ഞതാ, ഇങ്ങനെ വേണം സ്ത്രീകൾ എന്നൊക്കെ പറഞ്ഞ ആള് പിന്നീട് മാറ്റി പറയുമ്പോ അവർക്കും കൂടി നാണക്കേട് ഉണ്ടാക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്, വേറെ ഒന്നുമില്ല. അപ്പൊ ഇവരിതാ ഓരോ അലിഗേഷനായിട്ട് ഓരോ ദിവസവും രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്, മണ്ടത്തരങ്ങളാണ് വിളിച്ചു പറയുന്നത്. balachandra menon ഒരു പെൺകുട്ടിയെ അങ്ങനെ ഉപയോഗിച്ച് പോലീസ് എന്താണ് ആശുപത്രിയിലായെങ്കിൽ അത് സംസാരിക്കേണ്ട ഒരു സമയമുണ്ട്, അത് പറയണമായിരുന്നു, അന്ന് പറയുന്നില്ല. ഇത്രയും കാലം ഇത്തരം കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് ദൃക്സാക്ഷിയായ ഒരാൾ പറയാതിരിക്കുമ്പോ ആ തെറ്റ് ചെയ്ത ആള് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതേ അതേ തെറ്റ് തന്നെയാണ് ഇവരും ആവർത്തിച്ചിട്ടുള്ളത്. അത് മറച്ചു വെക്കുന്നു. ഒരു ക്രിമിനലിനെ രക്ഷിക്കാൻ കൂട്ടുനിന്നു എങ്കിൽ അത് ആയിട്ടുള്ളത്.
അതാണ് നമുക്കിവിടെ സംസാരിക്കേണ്ടതായിട്ടുള്ളത്. ഇപ്പൊ jafar Idukki കൂട്ടിക്കൊടുപ്പുകാരനാണെന്ന രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. ഓക്കെ, വെരി ഗുഡ്, നല്ല ഒരു മനോഭാവമാണ് ഇപ്പൊ ഇവർക്ക് എന്നുള്ളതാണ്. കുറെ കാലം മുമ്പ് ഇങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന കാര്യങ്ങളെക്കാൾ നല്ലത് എന്തുണ്ടായാലും പെട്ടെന്ന് അത് പ്രതികരിക്കുക എന്നുള്ളതാണ്. ആ ഒരു കാര്യങ്ങൾ ഇനിയുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചെയ്യുക. ആരെങ്കിലും വൃത്തികേടുകൾ കാണിക്കുകയാണെങ്കിൽ ഉടനെ പ്രതികരിക്കുക. പിന്നീട് നമുക്ക് അതിന് വരുന്ന കാര്യങ്ങളെ കുറിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. അല്ലാത്ത പക്ഷം പ്രതികരിക്കാതിരുന്നാൽ ഇങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അതിന് വിശ്വാസ യോഗ്യത ഇല്ലാതാവും. മുകേഷിന്റെ വിഷയത്തിലെ കേസ് നിങ്ങൾക്ക് അറിയാലോ. ജയസൂര്യയുടെ കാര്യത്തിൽ ഒരു ദൃക്സാക്ഷി പോലും ഇല്ല. ജയസൂര്യ അവര് വരുമ്പോ ബാത്റൂമിന്റെ അവിടെ നിന്ന് തിരിച്ചു വരുമ്പോ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു എന്നോ അങ്ങനെ എന്തോ പറയുന്നു. അത് കഴിഞ്ഞ് ആ സിനിമയുടെ സംവിധായകനാണ് തോന്നുന്നില്ലേ balachandra menon, അങ്ങനെ ആരോ പേര് പറഞ്ഞു, ഇയാളോന്ന് എനിക്ക് അറിയില്ല, അവിടെ പോയി പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു സംഭവം. അപ്പൊ ദൃക്സാക്ഷികളില്ല, എവിഡൻസ് വേണം. ഇതൊന്നും ഇല്ലാതെ നമ്മൾ സംസാരിക്കുമ്പോൾ ശരിക്കും ചിലപ്പോൾ നമ്മൾ അനുഭവിച്ചിട്ടുണ്ടാവും. ആ അനുഭവിച്ച കാര്യങ്ങൾ വീണ്ടും നമ്മൾ അനുഭവിക്കുന്നതിന് തുല്യമാണ് വീണ്ടും നമ്മൾ കീറി മുറിക്കുമ്പോൾ. അതുകൊണ്ടാണ്. ഓക്കെ, അപ്പൊ balachandra menon ഈ വിഷയത്തിൽ എന്ത് പറയുന്നു എന്ന് നമുക്കറിയില്ല. എന്തായാലും കാത്തിരുന്ന് കാണാം. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. നമ്മൾ വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി വരും. അതുവരെ this is Sandeep Edappal signing off.